മത്സ്യവ്യാപാരിയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മരണത്തിൽ സംശയമാരോപിച്ച് ബന്ധുക്കൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. അഞ്ചൽ പോലീസ് സ്റ്റേഷന് തൊട്ട് സമീപത്തായി താമസിക്കുന്ന ഹരിഭവനിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള കുമാറിനെയാണ് വീടിന്റെ താഴത്തെ നിലയിലെ മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ രണ്ടു മാസം മുൻപ് കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് കുമാറിന് മർദ്ദനമേറ്റിരുന്നതായും തുടർന്ന് കുമാർ തെങ്കാശിയിലെ സഹോദരങ്ങൾ താമസിക്കുന്ന വീട്ടിലെത്തുകയും ഭാര്യയും മകനും ചേർന്ന് തന്നെ മർദ്ദിച്ചു എന്നുള്ള വിവരം പറഞ്ഞിരുന്നതായി മരണപ്പെട്ട കുമാറിന്റെ സഹോദരി പറയുന്നു.
பைசைக்காக வேண்டிதான். பைசை அவன்கிட்ட காசு வாங்கணும், காசு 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 காசுக்காக வேண்டி அவனை காசு கொடுக்கல அப்படிங்கிறதுக்காக அவனை அப்படியே சாலை வச்சு ஒய் ஜெய வந்து இப்படி கட்டி இழு தூக்குறது. அவன் மகன் வந்து அப்படியே ஜ- ஹரிகிருஷ்ணன் வந்து செவரோட வச்சுட்டு அவனை ஓங்கி அடிச்சன்னு அடிச்சுட்டு இவரு செவரை வச்சு இப்படி அஹ், கழுத்தை நெரிச்சு, எடா நின்ன கொல்லோடா அப்படி அன்னு പറഞ്ഞ്, அஹ், அப்புறம் அவரை கூட்டுக்காரான்னு வந்து அவனை பெங்காலி அவனுக்கு.
അതിനുശേഷം മത്സ്യവ്യാപാരിയായ കുമാർ അഞ്ചലിന് സമീപത്തെ തടിക്കാടിൽ വാടകയ്ക്ക് വീടെടുത്ത് ഒറ്റയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപ് അഞ്ചലിലെ ചില പൊതുപ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഒത്തുതീർപ്പ് ചർച്ച നടത്തി കുമാറിനെ വീട്ടിൽ എത്തിച്ചിരുന്നു. എന്നാൽ വീണ്ടും പ്രശ്നങ്ങളുണ്ടായതായും കുമാറിന് മർദ്ദനമേറ്റിട്ടുണ്ടെന്നും മരണത്തിൽ തങ്ങൾക്ക് സംശയമുണ്ടെന്നും കാട്ടി കുമാറിന്റെ മാതാവും സഹോദരിമാരും അഞ്ചൽ പോലീസിൽ പരാതി നൽകി.
தம்பி தற்கொலை பண்ணல. இது மூணு பேர் அவன் தற்கொலை பண்ணல. அவங்க மூணு பேரும் தான் செஞ்சு செஞ்சிருக்காங்க. தற்கொலையே இல்லை. அவன் மரணத்துல அவங்க மூணு பேரும் செஞ்சு போன மாசத்துக்கு முந்தின மாசமே சாலை கட்டி தூக்கியிருக்கான். அவன் மவனும் சேர்ந்து ம், செவரில் வச்சு கொ- ஆனா நீதி கிடைக்கணும், நீதி கிடைக்கணும். அவன் உழைக்க அவன் உழைச்ச காசு அவளுக்கு அவ்வளவு வேணுங்க. அவ்வளவும் கொடுத்தும் அவனை கொன்னுட்டான். அவ்வளோத்தையும் கொடுத்தும் கொன்னுட்டான்.
മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കുമാറിന്റെ സഹോദരി താമസിക്കുന്ന വിതുരയിലെ വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് കുമാറിന്റെ ബന്ധുക്കൾ പറഞ്ഞു.
അവൻ കല്യാണം കഴിക്കുന്നവരെ എൻ്റെ കൂടെ ഞങ്ങളുടെ വീട്ടിലാണ് ജീവിച്ചത്.
ആ സാധനമല്ലേ കയറി വരും ഇതില്.
ആ ഒമ്പതാമത്തെ വയസ്സ്. ഇപ്പം ഈ കുറേ ദിവസങ്ങൾ കൊണ്ട് പല പല പ്രശ്നങ്ങളാണ്, സാമ്പത്തിക പ്രശ്നങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് ദിവസത്തിന് മുമ്പ് ചന്തയിൽ വെച്ച് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി. അവനെ അവിടെ നിന്ന് പിടിച്ചു വലിച്ച് കാറ് വിറ്റ പൈസ വേണമെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നു. ഇതൊക്കെയാണ് ഈ അവൻ്റെ അമ്മയും അവൻ്റെ വൈഫും മോനും കൂടെ ഇവിടെ കൊണ്ടുവരികയും ഭയങ്കര വിഷയങ്ങൾ എല്ലാ ദിവസവും.
ആരാ കൊണ്ടുവന്നത്?
ഇപ്പോൾ ഏതാണ്ട് ഒരു ഒരു രണ്ടാഴ്ച രണ്ട് ഒരു രണ്ട് മാസം കൊണ്ട് ഒരുപാട് വിഷയങ്ങൾ. അപ്പം കല്യാണം കഴിച്ച് പോയതിന് ശേഷം, കല്യാണം കഴിച്ച് ജീവിതം മാറിയതിന് ശേഷം നമ്മളായിട്ട് സഹകരണമില്ലാത്ത സഹകരണം വെച്ചാൽ കണ്ടാൽ മിണ്ടും, ഞങ്ങൾ പല സഹകരണമുണ്ട്. എൻ്റെ വീട്ടിൽ എട്ടാമത്തെ വയസ്സ് തൊട്ട് എൻ്റെ വീട്ടിൽ വന്നതാണ്. എൻ്റെ വീട്ടിൽ ഒരുമിച്ച് ഞങ്ങൾ വളർന്ന് ഒരുമിച്ച് ഞാൻ കട്ടിളപ്പടിയിൽ നമ്മൾ താക്കോൽ വെച്ചേക്കും.
ഈ അടുത്തിടയ്ക്ക്.